ഹായ് ഫ്രണ്ട്സ്, A&A വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ചീനി നന്നായിട്ട് വളരാനായിട്ട് സഹായിക്കുന്ന നല്ലൊരു വളമാണ്. അത് നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാം. അത് നമ്മുടെ കടലപ്പിണ്ണാക്ക് വെച്ച്. അപ്പോൾ നമ്മൾ പശുവിനൊക്കെ കൊടുക്കാനായിട്ട്, പശുവിനും ആടിനുമൊക്കെ കൊടുക്കാനായിട്ട് വാങ്ങിക്കുന്ന കടലപ്പിണ്ണാക്കാട്ടോ. അപ്പം ഞാൻ ഇതേപോലെ ഒരു ചിരട്ടയ്ക്ക് 3 ചിരട്ടയാട്ടോ എടുക്കുന്നത് കടലപ്പിണ്ണാക്ക്. അപ്പോൾ ഇത് ഞാൻ ഇന്ന് എടുത്ത് വെച്ചതിന് ശേഷം അത് 3 ദിവസം കഴിഞ്ഞ് അത് പുളിപ്പിച്ചതിന് ശേഷം മാത്രമാണ് അതിലേക്ക് വെള്ളം ചേർത്ത് നമ്മൾ മാലിച്ചീനിക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ചീനി നട്ട് പിടിപ്പിച്ചായിരുന്നു ലൈനായിട്ടുള്ള വളമാട്ടോ ഇത്. അപ്പോൾ ഇതേപോലെ ഒരു ചിരട്ട എടുത്തു. അപ്പോൾ ഇതൊരു ബക്കറ്റിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ കപ്പ് ഞാൻ ഇട്ട് കൊടുത്തു. ഇനി 2 കപ്പും കൂടെ 2 ചിരട്ടയാട്ടോ, 2 ചിരട്ടയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മാലിച്ചീനിക്കും നല്ല ഏത് ചീനിക്കും ഇത് ഇതേ വളം മാത്രം നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഒരു മെറൂൺ കളറുള്ള പിണ്ണാക്കാട്ടോ ഇത്. നമ്മൾ ഇതിൻ്റെ കളർ ഇതാട്ടോ. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മാത്രം മതി. ഇനിയിപ്പോൾ ചാണകമൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി ചാണകപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ ഇച്ചിരി നല്ലതായിട്ട് വളമായിട്ട് കിട്ടും. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒത്തിരി വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല, രണ്ടേ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് പുളിക്കാനായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതേ മൂന്നാമത്തെ ദിവസമായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെല്ലിയിലയൊക്കെ ചാടിയിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ ഇത് ഇരിക്കുന്ന മുറ്റത്തിൻ്റെ സൈഡിലൊരു നെല്ലി നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതേ നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. ഇതുകൊണ്ട് നല്ലതായിട്ട് ഇരിപ്പുണ്ട് നമ്മുടെ എന്നാ കടലപ്പിണ്ണാക്ക്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾക്ക് ആവശ്യത്തിന് വെള്ളം നിറച്ച് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കേട്ടോ ഇത് നമ്മൾ ചീനിക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചീനി നന്നായിട്ട് വളരാനായിട്ട് സഹായിക്കും കേട്ടോ. ഇപ്പം നമ്മൾ അന്ന് നട്ട ചീനി ഇപ്പം നന്നായിട്ട് വേരൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. പക്ഷേ തളുപ്പൊന്നും കാര്യമായിട്ട് എടുത്തില്ല, കാരണം വളമൊന്നും നമ്മൾ ചെയ്ത് കൊടുത്തില്ല. പിന്നെ ഇടയ്ക്ക് മുയലൊക്കെ കാട്ടുമുയലൊക്കെ വെട്ടിക്കളയുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇത് നന്നായിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. ഇപ്പോൾ കാണാം നല്ല പാല് പോലെയാട്ടോ ഇതിൻ്റെ കളർ ഇരിക്കുന്നത്. ഇനി നമുക്കിത് ചീനിക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചീനി നട്ടിടത്തോട്ട് കയറി പോവുക കേട്ടോ. അപ്പോൾ അവിടെ ചെന്നതിന് ശേഷം നമുക്കിത് ചീനിക്ക് ഒഴിച്ച് കൊടുക്കണം. ഇപ്പോൾ ഈ നിൽക്കുന്നതൊക്കെ വലിയ മാലിച്ചീനിയാട്ടോ നമ്മളിവിടെയൊക്കെ നിൽക്കുന്നത് കാണുന്നത്. അതിന് നമ്മളിപ്പോൾ ഒഴിച്ച് കൊടുക്കുന്നില്ല. നമ്മളിപ്പോൾ കൊച്ചു ചീനിക്കാണ് ഇത് ഒഴിച്ച് കൊടുക്കുന്നത്, നമ്മൾ നട്ട് പിടിപ്പിച്ചതിന്. അപ്പോൾ ഇത് ഈ ചീനിയുടെ ഇലയൊക്കെ കുറച്ച് ചീഞ്ഞി പോയായിരുന്നു കേട്ടോ, മഴവെള്ളം ചാടി അങ്ങനെയൊക്കെ. അപ്പോൾ ഇനിയിപ്പം അതിന് നമുക്ക് ഇതേപോലെ വളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് നല്ല മിടുക്കന്മാരാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ അതിനെ ഒഴിച്ച് കൊടുത്തു. അടുത്ത് നിൽക്കുന്ന ചീനി എന്ന് പറയുന്നത് 2 ചീനിത്തൈയായിരുന്നു കേട്ടോ നട്ടത്. അതിൻ്റെ ചുവട്ടിൽ ഇത് ഞാൻ നടന്ന പാടാണ്, ഞാൻ അതിൻ്റെ ചുവട്ടിൽ കൂടെ കയറിപ്പോയതാണ്. അപ്പോൾ അതിനും ഒഴിച്ച് കൊടുത്തു. ഇനി ഇതിൻ്റെ ഇതൊന്നൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതിൻ്റെ അടിവശം ആകുമ്പോഴത്തേക്കും നല്ല ഇച്ചിരൂടെ കൊഴുപ്പിലിരിപ്പുണ്ട്. അപ്പോൾ അങ്ങോട്ട് നമ്മൾ ഒഴിച്ച് കൊടുക്കണം.
അപ്പോൾ ഈ ചീനി എന്തോ വെട്ടിക്കളഞ്ഞായിരുന്നു. അപ്പോൾ അതിപ്പോൾ നല്ല മിടുക്കനായിട്ട് തളുത്ത് വരുന്നുണ്ട്. അങ്ങനെ ആ ചീനിത്തൈക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ മാലിച്ചീനിക്കൊക്കെയാണ് ഇതൊരു 15-20 ദിവസം കൂടുമ്പോൾ നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കണം. നല്ല മിടുക്കന്മാരായിട്ട് നമ്മുടെ ചീനി വളർന്ന് കിട്ടും. അതുപോലെ തന്നെ നല്ലതായിട്ട് കാ പിടിക്കാനും കായ്ക്ക് നല്ല വലിപ്പം ഉണ്ടാകാനൊക്കെ സഹായിക്കുന്ന ഒരു നല്ലൊരു ജൈവവളമാട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ മഞ്ഞക്കുട്ടന്മാരും മഞ്ഞൾ നട്ടതൊക്കെ നല്ല മിടുക്കന്മാരായിട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ അതിൻ്റെ ചുവട്ടിലൊക്കെ പള്ള പറിച്ച് മാറ്റിയാൽ മാത്രമേ അവർ നല്ല മിടുക്കരായിട്ട് വളർന്നു കിട്ടുകയുള്ളൂ. മഞ്ഞളും ഇഞ്ചിയൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു സൈഡിൽ കൂടെ ആട്ടോ ഞാൻ നമ്മുടെ മാലിച്ചീനി നട്ടുപിടിപ്പിച്ചേക്കുന്നത്. അപ്പോൾ ഇനി ഒന്നോടെ ഒഴിച്ച് കൊടുക്കാനുള്ള ഇതുണ്ട് കേട്ടോ. ഇപ്പോൾ രാവിലെ തന്നെ നല്ല മഴയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു സമയത്താണ് നമ്മുടെ മാലിച്ചീനിക്ക് വളം ഒഴിച്ച് കൊടുക്കാനായിട്ട് കയറി വന്നത്. അപ്പോൾ ഈ ഒരു ചീനി ആദ്യം നല്ല മിടുക്കനായിട്ട് വളർന്നു വരുന്നുണ്ട് കേട്ടോ. ചീനിയുടെ ചുവട്ടിലൊക്കെ കുറേ പള്ളയൊക്കെ വളർന്നു വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് പറിച്ച് മാറ്റണം. അപ്പോൾ ഇത് ഇങ്ങോട്ട് ഒഴിക്കുമ്പോഴത്തേക്കും കടലപ്പിണ്ണാക്കിൻ്റെ ചെറിയ ശിഷ്ടമൊക്കെ വന്നത് കൊണ്ട് ഇതേപോലെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്തതിനെല്ലാം നമുക്ക് ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാലും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും ബൈ.